ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പായ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പായ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പായ നമഃ. ഞാൻ ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഒരു മന്ത്രമാണ് പറയുന്നത്. അതെല്ലാവരും വീട്ടിൽ ജപിക്കുകയും കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുമ്പിൽ, നമ്മൾ പൂജിക്കുന്ന കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുമ്പിൽ ഒരു പിടി പൂ രണ്ട് കൈകൊണ്ടും എടുത്ത് ഈ മന്ത്രം ചൊല്ലി ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് കുട്ടികൾ, കുട്ടികളാണിത് ചെയ്യേണ്ടത്. എല്ലാവർക്കും ചെയ്യാം, എങ്കിലും കുട്ടികൾക്ക് വേണ്ടിയാണിത് ഞാൻ പറയുന്നത്. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സപ്താഹ പന്തലിലൊക്കെ വന്നിട്ട് വിദ്യാഗോപാല മന്ത്രാർച്ചന ചെയ്യും. പക്ഷെ അവിടം കൊണ്ട് പിന്നെ അത് തീരുകയാണ്. പക്ഷേ കുട്ടികൾ നിരന്തരം വീട്ടിൽ തൻ്റെ വീട്ടിൽ ഉള്ള ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ഒരു നുള്ളു പൂവെടുത്ത് രാവിലെ ജപിച്ചിട്ട് കുളിച്ച് നല്ല ശുദ്ധവൃത്തിയോടുകൂടി ഒരു നുള്ളു പൂവെടുത്തിട്ട് ഈ മന്ത്രം ചൊല്ലി ഭഗവാന്റെ തിരുമുൻപിൽ അർപ്പിച്ച് നിങ്ങൾ വിദ്യയിൽ അഭിവൃദ്ധി പ്രാപിക്കുക എന്നതിന് ഒരു സംശയവുമില്ല. ഇതിൻ്റെ ഒരു കൂടെ ഒരു കീർത്തനമുണ്ടോ? ആ കീർത്തനവും ഇവിടെ ഞാൻ ചൊല്ലിത്തരാം, ആ മന്ത്രവും ഇവിടെ ചൊല്ലിത്തരാം. എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടുകയില്ല. ഇത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ വാക്കാണ്. ഓം ഗുരുവായൂരപ്പായ നമഃ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം വിദ്യയേകേണേ വിജയമേകേണേ വിശ്വദർശനമേകേണേ വിനയമേകേണേ സഹനമേകേണേ വിശ്വദാസനായി തീരണേ. വിദ്യയേകേണേ വിജയമേകേണേ വിശ്വദർശനമേകേണേ വിനയമേകേണേ സഹനമേകേണേ വിശ്വദാസനായി തീരണേ.
അച്ഛനമ്മ ഗുരുവൃന്ദത്തെയും നിത്യം പൂജിക്കാൻ കഴിയണേ. സഹജരോടും ചരാചരത്തോടും കരുണയുള്ളിൽ നിറയണേ. വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനമേകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീരണേ. സത്യമോതുവാൻ ശക്തിയേകണേ സജ്ജനങ്ങൾ കൂട്ടാകണേ. സുഖദുഃഖങ്ങളെ സമമായി കാണുവാൻ ദേവാ എന്നിൽ കനിയണേ. വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനമേകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീരണേ. നിത്യവും തവ നാമപുഷ്പങ്ങൾ എൻ്റെ നാവിൽ വിരിയണേ. മാനസത്തിൽ ശ്രീകോവിലിൽ ദേവ പൂജാബിംബമായി തീരണേ. വിദ്യയേകണേ വിജയമേകണേ വിശ്വദർശനമേകണേ. വിനയമേകണേ സഹനമേകണേ വിശ്വദാസനായി തീരണേ. നൊന്തു പ്രാർത്ഥിക്കും നേരമേപ്പോഴും നാവിൽ നന്മ നിറയണേ. അക്ഷയാമൃതം വാരിധി എന്നിൽ അറിവായെന്നും വിളങ്ങണേ. നൊന്തു പ്രാർത്ഥിക്കും നേരമേപ്പോഴും നാവിൽ നന്മ നിറയണേ. അക്ഷയാമൃതവാരിധി എന്നിൽ അറിവായെന്നും വിളങ്ങണേ. വിദ്യയേകേണേ വിജയമേകേണേ വിശ്വദർശനമേകേണേ വിനയമേകേണേ സഹനമേകേണേ വിശ്വദാസനായി തീരണേ. ഓം ഗുരുവായൂരപ്പാ സമർപ്പയാമിതേ, ഗുരുവായൂരപ്പാ സമർപ്പയാമിതേ, ഗുരുവായൂരപ്പാ സമർപ്പയാമിതേ. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.